ഞാനൊരു കാര്യം പറഞ്ഞാ ഞെട്ടരുത്.
അവര് വഴക്ക് പറഞ്ഞ ചെങ്ങായിമാരായില്ലേ?
എപ്പാ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ.
നിങ്ങൾ രണ്ടുപേരും നടക്കുന്നുണ്ട്, എനിക്ക് വാത്സല്യം വേണം. വാ.
എനിക്ക് അതിന്റെ നടുവിൽ കിടന്ന് ഇങ്ങനെ കൊഞ്ചണം, വാത്സല്യം വേണേ. ഇയാൾക്ക് എന്തിന്റെ കേടാ?
വാ, വാത്സല്യം വാ. വാ, ഇങ്ങട്. ഉണ്ണി പോ.
ഒരു പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്, കുറെ കൊല്ലം പിന്നിലേക്ക്.
ഞാൻ മലപ്പുറത്ത് നിന്നിട്ട് വാ. എന്താ പറയാൻ പാടില്ല എനിക്ക്? അയ്യപ്പന്ന് വിളിക്കുമ്പോ നീയാ കയറി വരുന്നത്. നീയാണോ അയ്യപ്പൻ? നീയാണോ അയ്യപ്പൻ? ആ പടത്തിന് നീ അയ്യപ്പനാണോ? Are you fool man?
എന്തുകൊണ്ട് നിങ്ങളുടെ എനിമിറ്റി അവസാനിപ്പിച്ചുകൂടാ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇതൊരവസാന സന്ദർഭമാണ്, കഴിഞ്ഞ എല്ലാം മറക്കണം.
Come on, come on.
Photo photo നമ്മളെ ഫോട്ടോ.
എല്ലാവരും കാത്തിരുന്ന നിമിഷം.
പോയി നടക്ക്, നീ നടക്കുക.
പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയാ? വേണ്ടാ.
Okay okay, cool down sir, cool down. എല്ലാത്തിനും ഞാനില്ലേ? ഓ പണ്ടാറം കഴുത്തിന്റെ ഇടയിലെ കൈ കുടുങ്ങി.
എന്തെങ്കിലും ആവട്ടെ, സംഭവിച്ചതൊക്കെ ഗുഡിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ ഗുഡിന്, സംഭവിക്കാൻ പോണതൊക്കെ ഗുഡിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി ഗുഡിന്.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.